ഇന്ന് ഞാൻ രാവിലെ എണീറ്റപ്പോൾ തൊട്ടേ ഫുള്ളൊരു നെഗറ്റീവ് വൈബാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. എനിക്ക് ചില ദിവസങ്ങൾ അങ്ങനെ കേട്ടോ. ഞാൻ എണീറ്റ് വരുമ്പോഴേ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ട് തോന്നത്തില്ല. ഫുള്ളി ഒരു ബ്ലാങ്ക് ആയിട്ടൊരവസ്ഥ പോലെ ആയിരിക്കും കേട്ടോ ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഞാനൊന്നും ചെയ്യത്തില്ല. ഞാൻ എവിടെയെങ്കിലും മൂഡ് ഓഫായി എവിടെയെങ്കിലും കുത്തിയിരിക്കും. അതാട്ടോ ചെയ്യണേ. ഞാനിങ്ങനെ വെളിയിറങ്ങിയപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി ഇതേ കണക്ക് എന്തൊക്കെയോ പറഞ്ഞ് ഒറ്റയ്ക്കൊക്കെ അലച്ചൊക്കെ നിൽക്കുന്നത് കണ്ടതേ ഞാൻ പിന്നെ ഇങ്ങ് കയറിപ്പോന്നു. അപ്പോഴും നമ്മുടെ കൊറിയറും വന്നിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കളക്ട് ചെയ്തിട്ട് ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ഞാൻ രാവിലെ അപ്പവും വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് മൈൻഡ് കൂളാവട്ടെ. മൈൻഡ് കൂളാവാൻ എനിക്കെപ്പോഴും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് എന്തെങ്കിലുമൊക്കെ കുത്തി വരയ്ക്കുക എന്നുള്ളതാണ്. എനിക്ക് കുത്തി വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാനത് എപ്പോഴും ഒന്നും ചെയ്യാറില്ല. ഇതുപോലെ ഭയങ്കര സ്ട്രെസ്സായിട്ട് തോന്നുന്ന സമയമോ ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ വരുന്ന ടൈമിൽ ഞാൻ വരയ്ക്കും, എന്തെങ്കിലുമൊക്കെ കുത്തി വരയ്ക്കും. കുറേ ദിവസമായിട്ട് വിചാരിക്കണേ നമ്മുടെ കിച്ചൺ ഡെക്കോറിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ഒന്ന് റെഡിയാക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ലഞ്ച് കഴിച്ചിരിക്കാൻ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കലാപരിപാടിയിലോട്ട് പിന്നെയും കടന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ എംബ്രോയ്ഡറി റിലേറ്റഡ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ കിച്ചൺ ഡെക്കോറിൽ അതും കൂടി ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇന്ന് എൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.